Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററുടെ മോന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ദാ ഞങ്ങൾ അവനെ കൂട്ടി തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോകുന്ന അവിടെ മുതലുള്ള കേട്ടോ ഒരു പുതിയ വീഡിയോ ആണ്. പെട്ടി പൊട്ടിക്കുന്ന ഒരു ചെറിയൊരു കുട്ടി വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാട്ടിൽ നിന്ന് നല്ല ബീഫും പത്തിരിയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ആദ്യം തന്നെ പെട്ടിന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കേട് വരണ്ടാന്ന് വിചാരിച്ചിട്ട്. അതുപോലെ ഇറച്ചി പത്തിരിയും ഒക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഹസ്ബൻഡിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ അതാ ഞങ്ങളുടെ ഫേവറേറ്റ് പുളിമുട്ടായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുട്ടായി കേട്ടോ. ഈ പുളിയിൽ പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് ഒരു മുട്ടായി ഉണ്ടല്ലോ, അത് കിട്ടില്ല. അപ്പോൾ അവൻ ഇത് വാങ്ങിച്ചു. പിന്നെ ഇത് മറ്റേ ലഡു ആണ്, ഈത്തപ്പഴം കളർ ലഡു ഇല്ലേ, അതാട്ടോ ഭയങ്കര ടേസ്റ്റ്. ഞങ്ങൾ പറഞ്ഞത് ഒരു ലഡു വേറെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോൻക്ക് വേണ്ടിയിട്ട് ഞാൻ ഇസാൻസ് ഫുഡില്ലേ, അവരുടെ നിന്ന് രണ്ട് മറ്റേ പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ബേക്കറി ഐറ്റംസ്, മിച്ചറ്, അങ്ങനത്തെ ഐറ്റംസ്, നല്ല എരിവുള്ള 2-3 ഐറ്റംസ് മിച്ചർ ഉണ്ടായിരുന്നു. പിന്നെ മോൾക്ക് അങ്കലവാടിയിൽ നിന്ന് മറ്റേ അമൃതപ്പൊടിയും കാര്യങ്ങളൊക്കെ കിട്ടൂലേ, അത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ലഡുവിൻ്റെ കാര്യം ഇങ്ങനെ പറയായിരുന്നു. തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് നല്ലൊരു ലഡു ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഹസ്ബൻഡിനും ഒരുപോലെ ഇഷ്ടമുള്ള സംഭവമാണത്. അത് ഇവർക്ക് മാറിപ്പോയി, അതാണോ ഇതാണോ വിചാരിച്ച് അങ്ങനെ മാറിപ്പോയി. പിന്നെ ഇതാ നല്ല മൈസൂർ പാക്കുണ്ട്, നമ്മുടെ നോർമൽ മഞ്ഞ ലഡു, ഓറഞ്ച് ലഡു ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ നാട്ടിൽ ഗൾഫിൽ നാട്ടിലേക്ക് പോകുമ്പം പെട്ടി പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരുമ്പം നമുക്ക് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരാൾ വരുന്നത്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരും, പക്ഷേ നമ്മളിവിടെ നിൽക്കുമ്പം വേറൊരാൾ നമുക്ക് പെട്ടി അതിൽ സാധനങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അതൊരു വേറൊരു സന്തോഷമല്ലേ. അപ്പം അതിൽ കുറേ ബേക്കറി ഐറ്റംസ്, പിന്നെ ഇതാ ഞങ്ങളുടെ ഫേവറേറ്റ് കറുത്ത ഹൽവ, അതുപോലെ ഗോതമ്പിൻ്റെ ഹൽവ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഗോതമ്പിൻ്റെ ഹൽവ. പിന്നെ ഇതാ ചിപ്സ്, അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിപ്സ്. ഇത് ഗോതമ്പിൻ്റെ ഹൽവയാണ്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇളനീര് ഹൽവ, അങ്ങനെ അങ്ങനെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതലും ബേക്കറി ഐറ്റംസും ഒക്കെ ആയിരുന്നു. പിന്നെ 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 അവൻ്റെ കുറച്ച് സാധനങ്ങളും അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അതിലുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് ഈ മുറുക്ക്, ഞങ്ങളവിടെ മുറുക്ക് എന്നൊക്കെ പറഞ്ഞു, അതവിടെ പെട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ അങ്കലവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടി. മോള് കഴിക്കും ഇത്, അപ്പോൾ അത് കാരണം കൊണ്ടുവരാൻ പറഞ്ഞ കേട്ടോ. പിന്നെ പുട്ടുംകുറ്റി, ഇവിടുത്തെ പുട്ടുംകുറ്റി ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പുട്ടുംകുറ്റി കൊടുത്തയക്കാൻ പറഞ്ഞാണ്. പിന്നെ നല്ല എരിവുള്ള കാന്താരി മുളക് അതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ രണ്ടാമത്തെ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. ഇതിലിതാ നല്ല ഉണ്ണിയപ്പമുണ്ട്. അവൻ്റെ പെങ്ങളെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചാട്ടോ ഉണ്ണിയപ്പം. അങ്ങനെ കുറേ കുറേ സംഭവങ്ങളാണ്. പിന്നെ ഇതാ മോൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും കലാം വേൾഡ് റെക്കോർഡ്. അപ്പോൾ അതിൽ അവൾ ബർത്ത്ഡേ ആവണതിന് മുന്നെയാണ് അവൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുവന്ന കേട്ടോ അവൾ, സോറി നാത്തൂന് എൻ്റെ സിസ്റ്റർ, അതായത് ഹസ്ബൻഡ് സിസ്റ്റർ കൊടുത്തയച്ചായിരുന്നു സർപ്രൈസായിട്ട്. ഇതാ ഉണ്ണിയപ്പം. പിന്നെ ഞങ്ങളവിടെ ഓർക്കാപ്പുളി എന്ന് പറയും, അത് ഉണക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കറിയിലൊക്കെ ഇടുന്നുണ്ട്, നല്ല ടേസ്റ്റാട്ടാ. ഇത് നമ്മുടെ പൂരം വറുത്തതെന്ന് പറയും, ഞങ്ങളവിടെ പൂരം വറുത്തതെന്നാട്ടോ പറയാ. പിന്നെ നല്ല നാരങ്ങ അച്ചാറുണ്ട്. പിന്നെ ഇതാ പപ്പടം. പപ്പടം നമ്മുടെ നാട്ടിലത്തെ പപ്പടത്തിന് ഒക്കൂല കേട്ടോ ഇവിടുത്തെ പപ്പടം. ഇവിടുത്തെ ചില പപ്പടം അങ്ങോട്ട് പൊങ്ങി കിട്ടൂല. ഇപ്പോൾ കൊടുത്തയച്ച പപ്പടം നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇതാണ് ഇറച്ചിപ്പത്തിരി കേട്ടോ. അപ്പോൾ ഞാനത് വീണ്ടും ഇതിലേക്ക് തന്നെ വെച്ചതാണ്. എല്ലാം ഞങ്ങൾ അപ്പം തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടെല്ലാം ഫ്രിഡ്ജിൽ വെക്കേണ്ടത് അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മഞ്ഞ ലഡു, ഓറഞ്ച് ലഡു, പിന്നെ നല്ല ഫ്രഷ് ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. പിന്നെ പത്തിരി, ഒരു പാക്കറ്റ് പത്തിരി ഞങ്ങൾ പെട്ടി പൊട്ടിച്ച പിറ്റേ ദിവസം രാവിലെ അതും ബീഫും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ രണ്ട് ഇങ്ങനത്തെ പപ്പടത്തിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബേക്കറി ഐറ്റംസും നമുക്കിങ്ങനെ കഴിക്കാൻ പൂതിയുള്ള ഐറ്റംസൊക്കെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇത് രാഗി പൗഡർ കേട്ടോ, ഇതും അങ്കലവാടിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.